നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവൻ്റെ ബെസ്റ്റ് വേർഷൻ ഇനിയാണ് എമേർജ് ചെയ്യാനിരിക്കുന്നത്. അവൻ്റെ ഏറ്റവും മികച്ച പ്രകടനം ഇനിയാണ് വരാനിരിക്കുന്നത്. വിനിയെക്കുറിച്ചാണ് ഇങ്ങനെ ഒരു പ്രസ്താവന Carlo Ancelotti നടത്തുന്നത്. നമുക്കറിയാം, ബ്രസീലിയൻ ദേശീയ ടീമിൽ വിനി ജൂനിയർ അത്ര മികച്ച പ്രകടനമല്ല ഇതുവരെ നടത്തിയിട്ടുള്ളത്. അതേസമയം കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിൽ റയൽ മാഡ്രിഡിൽ അവൻ പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കാർലോ Brazil ഇൻ്റെ കോച്ചാകുമ്പോൾ മികച്ച പ്രകടനം Brazil ഇൻ്റെ ജേഴ്സിയിലും അദ്ദേഹം നടത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകരിരിക്കുമ്പോഴാണ് വിനിയുടെ കളിയെക്കുറിച്ച് അദ്ദേഹം വിലയിരുത്തുന്നത്. എന്താണ് വിനിയുടെ സ്പെഷ്യാലിറ്റി എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി, അവനൊരു ഹാർഡ് വർക്കറാണ്, അതുപോലെ തന്നെ അവൻ നല്ലൊരു ഫൈറ്ററാണ്. നേടേണ്ടത് അവൻ ഫൈറ്റ് ചെയ്ത് നേടിയെടുത്തിരിക്കും. അവൻ്റെ ബെസ്റ്റ് വേർഷൻ അധികം വൈകാതെ പുറത്തു വരും. അവൻ്റെ മികച്ച കളികൾ ഇനിയാണ് പുറത്തു വരാനിരിക്കുന്നത് എന്ന് കോച്ച് പറയുന്നു. അതോടൊപ്പം കിലിയൻ എംബാപ്പയെക്കുറിച്ചൊരു ചോദ്യം വന്നു. എംബാപ്പെ അവനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഫസ്റ്റ് സീസണിൽ തന്നെ നമുക്ക് കാണിച്ചു തന്നു റയൽ മാഡ്രിഡിൽ. ആ സീസണിൽ ഞാൻ അവനോട് പറയുകയുണ്ടായി, അവൻ്റെ ലക്ഷ്യങ്ങൾ, റയൽ മാഡ്രിഡിൻ്റെ ലക്ഷ്യങ്ങൾ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചാമ്പ്യൻസ് ലീഗ് നേടേണ്ടതുണ്ട്, അതൊരു ഒബ്ലിഗേഷനാണെന്ന്. പക്ഷേ അത് വരും വർഷങ്ങളിൽ സംഭവിക്കും. എംബാപ്പെ UCL നേടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് കോച്ച് Carlo Ancelotti പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.